നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമിയിൽ നടന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഒരു പക്ഷേ ചിലപ്പം പല ആൾക്കാരും ഇത് കണ്ടു കാണും, ചില ആൾക്കാർ ഇത് കണ്ടു കാണത്തില്ല. പക്ഷെ കാണാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഒട്ടകം ഗോപാലനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ചാനൽ ചർച്ചയിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ചാണകം മെഴുകി നാശകോശമാക്കുന്ന ഒരു വൃത്തികെട്ട സാധനമാണ് ഈ പറയുന്ന ഒട്ടകം ഗോപാലൻ. എന്തായാലും നമ്മുടെ ഈ ഒട്ടകം ഗോപാലനെ കമ്പിനകത്ത് കൂടെ കോർത്ത് നമ്മുടെ മാതൃഭൂമിയുടെ അഭിലാഷും അതോടൊപ്പം തന്നെ സി പി എമ്മിൻ്റെ അരുൺകുമാറും കൂടി ഇങ്ങനെ കറക്കി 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 ഇങ്ങനെ നന്നായിട്ട് ചുട്ടെടുക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ. ഈ സാധനങ്ങൾ ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങോട്ട് അപ്പാടെ വിഴുങ്ങിയിട്ട് ഈ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നുകൊണ്ട് അങ്ങോട്ട് ഛർദ്ദിക്കുക. ഇതാണ് ഇവരുടെ ഒരു പല്ലവി. എന്താണേലും ഈ പ്രസ്ഥാനത്തിലൊക്കെ വിശ്വസിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എന്തെങ്കിലും മറ്റേ തലയ്ക്കകത്ത് ചാണാൻ അധികമായിട്ട് കയറ്റി വെക്കാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിക്കുക. കാരണം ഇവൻ്റെയൊക്കെ പിന്നിലാണല്ലോ നിങ്ങൾ അണിനിരന്നിരിക്കുന്നത്. ഓർക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ലജ്ജ തോന്നിപ്പോവാണ്. കാരണം കേരളത്തിൽ ഇതുപോലെ ബുദ്ധിശൂന്യമായിട്ടുള്ള വിവരക്കേടുകളും പൊട്ടത്തരങ്ങളും പറയുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്ന് നമുക്ക് തറപ്പിച്ച് പറയാം. അത് ഇവർ മാത്രമേ കാണത്തുള്ളൂ. എന്താണെങ്കിലും ഈ ഒരു ചർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഇദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ പ്രേക്ഷകരായ നിങ്ങൾക്ക് മുന്നിലേക്ക് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടി ചില വീഡിയോകളും ഞാൻ ഈ കൂട്ടത്തിൽ നിന്ന് പ്ലേ ചെയ്യുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് പല സംഭവങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിപ്പോൾ നടത്തിക്കോ, ഈ പത്ത് വർഷമായിട്ട് ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നതും ഇനിയിപ്പോൾ അങ്ങോട്ട് നടത്താൻ പോകുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അത് നമുക്ക് ബോധ്യമായിട്ടുള്ള പല സംഭവങ്ങളും നമ്മൾ മണിപ്പൂരും ആസാമും ഹരിയാനയും അങ്ങനെയുള്ള പ്രദേശങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വിപത്ത് എന്ന് പറയുന്നത് നമുക്കൊക്കെ അന്നം തരാൻ വേണ്ടി പാടത്തും പറമ്പത്തും കിടന്ന് പണി ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർ ഈ ഡൽഹിയിൽ ഇപ്പോൾ വലിയൊരു സമരത്തിലാണ്. അപ്പോൾ ആ സമരക്കാരെ തടയാൻ വേണ്ടി നമ്മുടെ നരേന്ദ്രമോദി ഇപ്പോൾ റോഡിലൊക്കെ അള്ള് വെച്ചിട്ടുള്ള പരിപാടിയും അതോടൊപ്പം തന്നെ റോഡിലൊക്കെ മതിൽ കെട്ടി, അതായത് സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് പ്രതിഷേധിക്കാൻ പോലുമുള്ള ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക് കൃത്യമായ രീതിയിൽ ഒരു മാധ്യമ പ്രവർത്തനം നടത്താൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് ഹിറ്റ്ലറിൻ്റെ ഒരു ഭരണ രീതിയാണ് ഇപ്പം നമ്മുടെ നരേന്ദ്രമോദി നടത്തുന്നതെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഒട്ടകം ഗോപാലൻ ഇതുവരെ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങൾ ഈ ചർച്ചയിൽ വന്നിരുന്ന് പറയുമ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും കൂടി എടുത്തിട്ട് എട്ടായിട്ട് മടക്കി ഭിത്തിയിൽ കാലെ വാരി അടിക്കുന്ന ഒരു ഗംഭീര വീഡിയോ. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം മുഴുവനായിട്ട്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് ഇതുപോലുള്ള പൊട്ടന്മാരുടെ പുതിയ പുതിയ ഐറ്റങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പ്രഖ്യാപനത്തിന് മുമ്പ് ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ എന്തെങ്കിലും അവനാഴിയിൽ ഇരിപ്പുണ്ടോ?
പലതും ഉണ്ടാവും.
പലതും ചെയ്തു കഴിഞ്ഞല്ലോ. ഇന്നുവരെ ചെയ്യാൻ കോൺഗ്രസ് സർക്കാരുകാർ മടിച്ചതും സി പി എമ്മിൻ്റെ ആളുകൾക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നതും ഒരിക്കലും നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നതും എല്ലാം ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ പറഞ്ഞതൊക്കെ ചെയ്തു. എന്തൊക്കെയാണോ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞത് അതെല്ലാം ഞങ്ങൾ ചെയ്തു, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ചെയ്യാനുണ്ട്. അതും ഒരു പക്ഷെ വന്നൊന്ന് വരും. അതിൽ പരിഭ്രമിച്ചിട്ട് കാര്യമില്ല. കഴുതക്കാമം കരഞ്ഞു തീർക്കേ രക്ഷയുള്ളൂ. സി പി എമ്മിനോട് എനിക്ക് പറയാനുള്ളത്, നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്ന കണ്ടിട്ട് കരഞ്ഞിട്ടൊരു കാര്യമില്ല. ഒന്നുകിൽ നിങ്ങൾ ജനങ്ങളുടെ പിന്തുണ നേടണം. ഹിന്ദുത്വ രാജ്യത്തിലേക്ക് ഭാരതം വരുന്നു. പത്ത് വർഷമായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. പത്ത് വർഷമായിട്ട് ഭാരതം അങ്ങനെ ഹിന്ദുത്വ രാജ്യത്തിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. ഭാരതത്തിലെ ഒരു ജനതയ്ക്കും ഒരു സമുദായത്തിനും ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. ഒരു കോൺസ്റ്റിറ്റ്യൂഷനും തകർന്നിട്ടില്ല പത്ത് വർഷമായിട്ട്. പിന്നെ നിങ്ങൾ
ഈ പറഞ്ഞ കൂട്ടത്തിൽ ഒരു ചെറിയൊരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ വിശദ വീഡിയോത്തിലേക്ക് വരാം കേട്ടോ.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഡൽഹിയിൽ ക്രൈസ്തവ സംഘടനകളുടെ പ്രതിഷേധം. എഴുപത്തിയൊൻപത് ക്രൈസ്തവ സംഘടനകൾ പങ്കെടുക്കുന്ന പ്രതിഷേധം ജന്തർ മന്ദറിലാണ് പുരോഗമിക്കുന്നത്. വിശദാംശങ്ങൾ ജന്തർ മന്ദറിൽ നിന്ന് ജോസഫ് തോമസ് നൽകും. ജോസഫ്, രാജ്യത്ത് ഈ ഇത്രയേറെ ക്രൈസ്തവ സംഘടനകളുടെ കൂട്ടായ്മയിൽ നടക്കുന്ന ഒരു പ്രതിഷേധം.
ഒട്ടകം ഗോപാലൻജി പറഞ്ഞത് ഇതുമായിട്ടൊന്ന് താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അവരിനി നടപ്പാക്കാൻ പോകുന്നതും നടത്തിലാക്കി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നതും എന്താണെന്നുള്ളത് ബുദ്ധിയുള്ള നമുക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ അല്ലേ? ഇനി ബാക്കി എന്താണോ ഗോപാലൻജിയുടെ വാക്കെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കോൺസ്റ്റിറ്റ്യൂഷനും തകർന്നിട്ടില്ല പത്ത് വർഷമായിട്ട്. പിന്നെ നിങ്ങൾ എന്നും പറയും ദേ ഫാസിസം വന്നു, സീതാറാം യെച്ചൂരി പറയും ദേ ഫാസിസം വന്നു.
ആ മണിപ്പൂരിലേക്കൊന്ന് നോക്ക്, ആ മണിപ്പൂരിലേക്കൊന്ന് നോക്ക്, ഹരിയാനയിലേക്ക് നോക്ക്.
ഇന്ത്യ സാർ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ട മിണ്ടാണ്ടിരിക്കും മിസ്റ്റർ. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചോ? ഒരു സാമാന്യ വരുതാണ്. ഏത് ചർച്ച വന്നാലും നിങ്ങളുടെ പരിപാടി ഇതാ. രണ്ടായിരത്തി പതിനാലിന് ശേഷമല്ല മണിപ്പൂർ ഉണ്ടായത്. രണ്ട് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് മണിപ്പൂരുണ്ട്. ആ ചരിത്രം അറിയാത്ത ആൾക്കാരായിരിക്കും ഈ ചാനൽ ചർച്ച വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള മണിപ്പൂരിന്റെ ചരിത്രം കൂടി ഒന്ന് പഠിച്ചിട്ട് വാ. എന്ന് അതിനകത്ത് ബി ജെ പിയോ അല്ലെങ്കിൽ സംഘപരിവാറോ അതോ ഈ സർക്കാരോ ആണോ ഇതിന്റെ പിന്നിലുള്ള വംശ കലാപം? അതൊരു മതകലാപമാണോ വംശീയ കലാപമാണോ? രണ്ട് വർഗ എന്താ പറയാ ഗോത്ര വർഗ സമുദായങ്ങൾ തമ്മിലുള്ള കലാപമാണോ എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളൊരു ചർച്ച വെക്ക്. ഇതേ പരസ്യമായിട്ടാണ് നിങ്ങളെ വെല്ലുവിളിക്കുന്നത്.
നമ്മൾ എത്ര ചർച്ച ചെയ്താ?
ചാനൽ ചർച്ച വന്നിരുന്ന് വർത്താനം പറയരുത്. ഞങ്ങൾക്കാമം കഴിഞ്ഞ് കരഞ്ഞു തീർക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല. ആരുടെ വിഷയത്തിലാണെങ്കിലും ശരി, നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞതെല്ലാം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നു. കക്കാതെ നിൽക്കുന്നു. കാട്ടുകള്ളന്മാർ അപ്പുറത്ത് നിൽക്കുന്നു. ഇതുവരെ ഭാരതം ഭരിച്ചവരെല്ലാം ഈ കോൺഗ്രസിന്റെ ഗർഭപാത്രത്തിൽ പറന്നവരാണ് കട്ടുതന്നത്. സ്വന്തം ചിഹ്നത്തിൽ നിന്ന് ജയിച്ച്, സ്വന്തം ചിഹ്നത്തിൽ രണ്ടാം വട്ടവും ജയിച്ച്, സ്വന്തം ചിഹ്നത്തിൽ മൂന്നാം വട്ടവും ജയിക്കാൻ പോകുന്ന ഒരു പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഭിമാനമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അഭിമാനത്തോടൊക്കെ പറയും. കാരണം ജനങ്ങളുടെ മുമ്പാകെ നട്ടെല്ല് നിവർത്തി അത് പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നത് ഈ ഭരണകൂടം അഴിമതി ചെയ്യാത്തതുകൊണ്ടാണ്. ആ വാഗ്ദാനങ്ങൾ മുഴുവൻ പാലിച്ചു.
ചെയ്യാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോ ഒറ്റ ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഇന്ന് രാവിലെ ഞാൻ പറക്കാല പ്രഭാകരനെ കണ്ടിരുന്നു.
ആ പാലിച്ച വാഗ്ദാനം
നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ഭർത്താവ് ഇവിടെ മാതൃഭൂമിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ പുള്ളിയുടെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത്, ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ അഴിമതിയുടെ കാര്യത്തിൽ ഇന്ത്യ ഒരു സംഭവം ഇല്ല എന്ന് പുള്ളി പറയാണ്. അദ്ദേഹം പറക്കാല പ്രഭാകരൻ എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റ് പ്രസംഗിച്ചത് ഞാൻ രാവിലെ കേട്ടതാണ്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിലെ കണക്കനുസരിച്ച് ഗ്ലോബൽ കറപ്ഷൻ റാങ്കിങ്ങിൽ ഇന്ത്യ തൊണ്ണൂറ്റിനാലാം സ്ഥാനത്ത് എത്തിയത്രേ. കഴിഞ്ഞ വർഷം എൺപത്തെട്ടാം റാങ്കായിരുന്നു. ഒരു കൊല്ലം കൂടെ കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റിയേഴാം റാങ്കിലെത്തി. ഇതാണ് അവസ്ഥ.
പോകുന്നത് എന്തുകൊണ്ടാ? ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ ചോർന്നു പോകുന്നത് എന്തുകൊണ്ടാ? എന്താ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവനും പൊട്ടന്മാരാണോ? പ്രഭാകരന് മാത്രമേ ഉള്ളൂ ബുദ്ധി? അയാൾ കോൺഗ്രസിന്റെ വാലാട്ടി നടക്കുന്ന ഒരു മനുഷ്യനാ.
അല്ല, ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ കണക്കാണ്, ചുമ്മാ പുള്ളി വായുവിൽ നിന്ന് എടുത്ത് പറഞ്ഞല്ല.
അയാൾ പലതും പറയും. പല ഏജൻസികളും ഇന്റർനാഷണൽ ഏജൻസികളും ഇതേപോലത്തെ അല്ല, ഞാൻ ട്രാൻസ്പെറൻസി ഞാൻ ഞാനിപ്പോ അടുത്തൊരു കണക്ക് വായിച്ചു.
ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ചുമ്മാ അങ്ങ് പറയാൻ പറ്റുമോ ഒരാൾക്ക്?
അതെന്താ അറിയോ? ലോകത്ത് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുള്ള രാജ്യമേത്? അഫ്ഗാനിസ്ഥാൻ. ഞാനിപ്പോ അടുത്ത് വായിച്ചതാ ഒരു റിപ്പോർട്ട്.
അതേത് കണക്കാണ്? ആ കണക്കൊന്ന് എനിക്ക് അയച്ചു തരുമോ?
റിപ്പോർട്ടുകൾ പലതും വരും. അവർ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കും.
ട്രോളായിരിക്കും ചിലപ്പോ,
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ
ട്രോളായിരിക്കും,
അത് ആർ എസ് എസ് അയച്ചതായിരിക്കും.
തരാം നിങ്ങൾക്ക്. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള സ്ത്രീകൾ, അതെ, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ ജീവിക്കുന്നത് അഫ്ഗാൻ.
അത് താങ്കളുടെ ബി ജെ പിയുടെ ക്യാപ്സൂൾ ആയിരിക്കും.
ഇത് എ കെ ജി സെന്ററിൽ നിന്ന് വരുന്ന ഗുളികയല്ല, ഞങ്ങളൊക്കെ വായിച്ചിട്ട് പറയുന്നതാ.
അത് മാരാർ ഭവനിൽ നിന്നുള്ള ക്യാപ്സൂൾ ആയിരിക്കും.
നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് വരുന്ന ഗുളിക തപ്പി പറയുന്ന ആൾക്കാരാ. അപ്പൊ അതവിടെ കിടക്കട്ടെ.
അല്ല, എന്ത് നുണയാ പറയണേ, എന്ത് പച്ച നുണ.
അത് ഞങ്ങൾക്ക് ക്യാപ്സൂൾ ഇല്ല, ഞങ്ങൾക്ക് പഠിച്ചിട്ട് പറയുന്ന ആൾക്കാരാ, ഞങ്ങൾ
നിങ്ങൾ ആ കണക്കൊന്ന് അയച്ചു തരൂ, ആ കണക്കൊന്ന് അയച്ചു തരൂ
ട്രോളായിരിക്കും
പഠിച്ചിട്ട് പറയുന്ന ആൾക്കാരാ.
മിസ്റ്റർ.
മനസ്സിലാ?
പച്ചയായ നുണ, പച്ചയായ നുണ വന്ന് പറയല്ലേ.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ, നിങ്ങളൊന്നും മിണ്ടായിരിക്കുന്നത് കേട്ടോ.
മിസ്റ്ററിന്റെ ആങ്കർക്കെങ്കിലും അയച്ചു കൊടുക്ക്.
അത് ഞാൻ നിങ്ങൾക്ക് തരാം, ഞാൻ നിങ്ങൾക്ക് തരാം.
ആ ശരി.
ഞങ്ങൾ വായിച്ചു പഠിച്ചിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ. അതവിടെ വെക്ക്. അപ്പൊ റിപ്പോർട്ടുകൾ ധാരാളം ഉണ്ടാവും, പല റിപ്പോർട്ടുകളും ഉണ്ടാവും.
അത് ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങൾക്ക് ഈ കള്ളക്കണക്കൊന്നും പറയാറില്ല.
മനസ്സിലായല്ലേ? എനിക്ക് വേണമെങ്കിൽ ഇടയിൽ പറഞ്ഞൂടെ?
അല്ല, എന്റെ നിലവാരമൊന്നും താങ്കൾ പഠിപ്പിക്കണ്ട.
നിങ്ങൾ ആവേശം കാണിക്കല്ലേ, ഇത് വക്കീലല്ലേ?
ഞാൻ പച്ചയായ നുണ പറഞ്ഞപ്പോ ചൂണ്ടിക്കാണിച്ചതാ.
ആയാലോ താനൊന്നും മിണ്ടായിരിക്കണോ? കുറെ നേരമല്ലോ സംസാരിക്കുന്നത്. ഒരു വക്കീലായതുകൊണ്ടാണ് ഞാൻ ഈ മാന്യത കാണിക്കുന്നത്. നിഷധരി മിണ്ടുന്നില്ലല്ലോ, അതിനെ അംഗീകരിക്കണം.
ഇതാണ് മാന്യത.
അന്താരാഷ്ട്ര തലത്തിൽ ഭാരതം മുന്നോട്ട് പോകുന്നത് ശക്തിയായി, സാമ്പത്തിക ശക്തിയായി ഭാരതം മുന്നോട്ട് വരുന്നതിനെ
നമ്മുടെ ഗോപാലൻജിയുടെ മാന്യത. പിന്നെ ഞങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചു പറയുന്ന ആൾക്കാരാണ്. കാരണം ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഓരോരുത്തർ ഇട്ട് കൊടുക്കുന്ന സംഭവങ്ങൾ കേട്ടിട്ടാണ് ഈ പറയുന്ന ബി ജെ പിയുടെ വക്താക്കൾ കേരളത്തിൽ ഈ പൊതുബോധമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധമുള്ള ജനങ്ങളുടെ മുമ്പിൽ വന്നിരുന്നുകൊണ്ട് ഈ ചാനൽ വന്നിരുന്നുകൊണ്ട് ഒരു ഉളുപ്പും മാനവും ഉസുറും ഇല്ലാതെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് പൊട്ടത്തരങ്ങളും കള്ളത്തരങ്ങളും ഇങ്ങനെ വിളിച്ചു പറയുന്ന കൂട്ടത്തിൽ വലിയൊരു സത്യവും കൂടി ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നത് അഫ്ഗാനിസ്ഥാനാണ് പോലും. ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം അഫ്ഗാനിസ്ഥാൻ്റെ നിയമം എന്താണെന്നോ അതിൻ്റെ വ്യവസ്ഥകൾ എന്താണെന്നോ. അപ്പം അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് അയച്ചതാ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒട്ടവും ഗോപാലൻ പറഞ്ഞു അത് ഞാൻ തരാം ഞാൻ തരാം. കാരണം ഇതാണ് ഇവരുടെ കയ്യിലിരിപ്പ്, ഇതാണ് ഇവരുടെ സ്വഭാവം. കാരണം ഇല്ലാത്തത് ഉണ്ടാക്കി പറയുക എന്നുള്ള ഈ ബി ജെ പിയുടെ വക്താക്കളുടെ ഒരു സ്ഥിരം പല്ലവി. എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് കേട്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാകും എത്രത്തോളം വിവരക്കേടാണ് ഇവരൊക്കെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട് പറയുന്നുള്ളത്. എന്തായാലും വളരെ ദുഃഖകരമായിട്ട് തോന്നുന്നത് വെച്ചാൽ ഈ പ്രസ്ഥാനത്തിലേക്ക് പോയിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നിങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ചിന്തിക്കുക. ബി ജെ പിയും ആർ എസ് എസിലുമുള്ള നല്ലവരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും കൂടെ ഒന്ന് ചിന്തിക്കുക. കാരണം ഇവൻ്റെയൊക്കെ ഈ ഇവൻ്റെയൊക്കെ പിന്നിലാണല്ലോ നിങ്ങൾ നിൽക്കുന്നതെന്ന് ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ദുഃഖം തോന്നിപ്പോവാണ്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.